Madras 65 biriyani, beef erachichoru, ഇത് രണ്ടും നമുക്ക് കിട്ടുന്ന trivandrum ഒരു അടിപൊളി ഫുഡ് സ്പോട്ടിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. എവിടെയാണെന്നല്ലേ, വാ നമുക്ക് നോക്കാം.
അപ്പോൾ എല്ലാ വ്യൂവേഴ്സിനും ഹംഗ്രി ഗൈസിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ സ്പോട്ട് എവിടെയാന്ന് പറഞ്ഞാൽ നമ്മുടെ തിരുവനന്തപുരം പാളയം കല്യാൺ സിൽക്സിന്റെ ഓപ്പോസിറ്റ് ആയിട്ടിരിക്കുന്ന ടി ആൻഡ് കോയിലാണ്. സോ ഞങ്ങൾ ഇന്നിവിടെ എത്തിയിരിക്കുന്നത് കുറച്ച് ഇവരുടെ ബിരിയാണി സ്പെഷ്യൽസ് ഒന്ന് ട്രൈ ചെയ്യാനാണേ. ഇവിടുത്തെ Madras biriyani, dum biriyani, ഇറച്ചിച്ചോറൊക്കെ ഒരു സ്പെഷ്യൽ ഐറ്റംസ് ആണെന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമുക്കതൊക്കെ ഒന്ന് ട്രൈ ചെയ്തിട്ട് റിവ്യൂ പറയാം. നമുക്ക് കഴിക്കുമ്പോൾ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൻ്റെ ഗ്രൗണ്ടൊക്കെ കാണാൻ പറ്റും. അകത്ത് ഇങ്ങനെ ഒരു ആംബിയൻസ് ആണെന്ന് പുറമേ കണ്ടാൽ പറയത്തില്ല കേട്ടോ. ഈ മെനു ഒക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തതാണ് കേട്ടോ. ഞങ്ങളിന്ന് ബിരിയാണി മാത്രമേ ട്രൈ ചെയ്യുന്നുള്ളൂ.
മാത്രമല്ല ഇവിടെ നമ്മുടെ normal Malabar dum biryani, Madras chicken biryani available ആണ്. ഇനി നമുക്ക് കഴിച്ചുകൊണ്ട് വിശേഷങ്ങൾ പറയാം.
അങ്ങനെ Madras biriyani, dum biriyani, erachichoru അങ്ങനെ ഓരോ ഐറ്റംസ് ആയിട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പപ്പടം, സലാഡ്, അച്ചാർ എല്ലാം എത്തിയിട്ടുണ്ട്. ഇത് ഗാർണിഷ് ചെയ്തേക്കുന്ന, ഡെക്കറേറ്റ് ചെയ്തേക്കുന്നതൊക്കെ നല്ല സിമ്പിൾ ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഫസ്റ്റ് ട്രൈ ചെയ്തത് ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള chicken 65 ബിരിയാണിയാണ്. Madras ബിരിയാണിയുടെ റൈസാണ് കേട്ടോ 65 ബിരിയാണിയുടെ കൂടെ വരുന്നത്. അത് നല്ല ടേസ്റ്റ് ആയിരുന്നു. ബിരിയാണി റൈസിനേക്കാളും സൂപ്പറായിരുന്നത് ഇവിടുത്തെ 65 തന്നെയാണ്. അങ്ങനെ 65 ബിരിയാണി സൂപ്പറായിട്ട് കഴിച്ചതിന് ശേഷം ഞങ്ങൾ അടുത്തത് കൈവച്ചത് ബീഫ് ഇറച്ചി ചോറിലാണ്. കാപ്സിക്കവും മിൻ ലീവ്സും സവാളയൊക്കെ പുറത്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ആ ബീഫ് ഇറച്ചി ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരുന്നു. ഹോംലി ടേസ്റ്റാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇത് നമ്മുടെ ഒത്തൻറ്റിക് Madras സ്റ്റൈൽ ബിരിയാണിയാണേ. ഇതിൻ്റെ ആ റൈസും ചിക്കൻ്റെ പീസും എൻ്റെ അങ്ങനെ ഫ്ലേവറൊന്നും ഇല്ലായിരുന്നു. പക്ഷേ റൈസ് കൊള്ളായിരുന്നു കേട്ടോ. അങ്ങനെ അത് മൂന്നും കഴിച്ചതിന് ശേഷം ഞങ്ങൾ ലാസ്റ്റായിട്ട് കഴിക്കാൻ പോകുന്നത് ഇവിടുത്തെ സ്പെഷ്യൽ chicken Dum ബിരിയാണിയാണ്. ആദ്യം തന്നെ ലെഗ് പീസിൽ നിന്നാണ് കേട്ടോ ആരംഭിച്ചത്. അത് നല്ല ടേസ്റ്റായിരുന്നു. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പീസും അത്യാവശ്യം നല്ല പീസും ഉണ്ട്. ആ റൈസിനും നല്ല ഫ്ലേവർ ഉണ്ടായിരുന്നു. ഇന്ന് കുടിച്ച ഐറ്റംസിൽ എൻ്റെ ഫേവറേറ്റ് വന്നിട്ട് ഈ ഗ്രേപ്പ് ഷേക്കാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഗ്രേപ്പ് ഷേക്ക് കുടിക്കുന്നത്. പിന്നെ ഒരു മൊഹീറ്റോ ഉണ്ടായിരുന്നു, പിന്നെ ഒരു പ്യുവർ ഓറഞ്ച് ജ്യൂസ്. സോ നല്ലൊരു ആംബിയൻസിൽ ബിരിയാണി ഉച്ചയ്ക്ക് എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ടി ആൻഡ് ഗോയിലോട്ടൊന്ന് വിസിറ്റ് ചെയ്തേക്കുക. അപ്പോൾ കൂടാതെ നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.